ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുഴക്കും ഇളക്കും പരത്തും ഒന്നും ചെയ്യാണ്ട് സിമ്പിളായിട്ട് നൈസ് Pathiri ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇതാ നമ്മൾ ഗ്ലാസ്സിലാണ് കേട്ടോ അളന്നെടുക്കുന്ന അരിപ്പൊടി. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വറുത്ത അരിപ്പൊടിയൊന്നല്ല കേട്ടോ, വറുക്കാത്ത അരിപ്പൊടി. നമ്മൾ വീട്ടിൽ തന്നെ പച്ചരിയൊക്കെ കഴുകി ഉണക്കി വൃത്തിയാക്കി പൊടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അത് നമ്മൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 2 ഗ്ലാസ് വെള്ളം നമ്മൾ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഒന്ന് വിസ്ക് വെച്ചിട്ട് നന്നായി ഒന്ന് കട്ടകളില്ലാണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എനിക്ക് പനിയാണ് കേട്ടോ, അപ്പം എൻ്റെ സൗണ്ടിനൊക്കെ വ്യത്യാസമുണ്ട്, അപ്പോൾ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇതാ ഞാൻ നന്നായി ഇളക്കി കട്ടകളില്ലാണ്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഏത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പൊടി വാട്ടാനൊന്നും അറിയാത്തവർക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും Pathiri ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഈ മാവ് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഇതിൻ്റെ മേലെ ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. കറക്റ്റ് വെള്ളം എടുക്കണം കേട്ടോ. നമ്മൾ പൊടി എടുക്കണതിന് കറക്റ്റ് വെള്ളം തന്നെ എടുക്കണം. ഇതുപോലെ അടച്ച് വെച്ചിട്ട് നമ്മൾ കുക്കർ അടച്ചു കൊടുക്കാം. കുക്കർ അടച്ചു കൊടുത്തതിന് ശേഷം ഒരു വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫാക്കിയിടാം. അപ്പോൾ അതാ ഒരു വിസിലടിച്ചിട്ടുണ്ട്, ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനി എയർ പോയതിന് ശേഷം നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ അതാ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുക്കർ നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി മാറ്റി നോക്കാം. കണ്ടല്ലോ, നമ്മുടെ മാവൊക്കെ വെള്ളമൊക്കെ വറ്റി സെറ്റായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുഴച്ചെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇത് കൂടുതൽ നേരമൊന്നും കുഴച്ചെടുക്കണ്ട. ഈ കട്ടകൾ ഒന്ന് സെറ്റാവോളം മാത്രം നമുക്കൊന്ന് കുഴച്ചാൽ മതി. 1 മിനിറ്റ് പോലും വേണ്ട കേട്ടോ നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാൻ. അപ്പം ഞാനിതൊന്ന് ഈ പാത്രത്തിൽ നിന്ന് വേറെടുത്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നമുക്ക് ഈ ചെറു ചൂടോടുക്കനെ തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവുക. കൈ പൊള്ളണുണ്ടെങ്കിൽ കയ്യിൽ വെള്ളമൊന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ. ചൂടോടുക്കനെ തന്നെ കുഴച്ചെടുക്കുമ്പോൾ നല്ലൊരു ഇതുണ്ടാവും. ഇനി ചൂടാറിയാലും അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി നേരം കുഴച്ചെടുക്കേണ്ടി വരും.
ഇത് കൂടുതലൊന്നും നേരം കുഴച്ചെടുക്കണ്ട, നമുക്ക് ഉരുള ഉരുട്ടാൻ പാകത്തിനാവുന്ന വരെ ആക്കിയാൽ മതി കേട്ടോ. ഒരു മിനിറ്റ് പോലും വേണ്ടത് സെറ്റായി കിട്ടും. നമ്മളിതിൽ പിന്നെ വീണ്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അത് വെച്ചിട്ട് തന്നെയാണ് ഇതാ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്രയും മതിയാവും. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ മാവ്. ഇനി നമുക്ക് ഇതൊന്ന് നീട്ടിയെടുക്കാം. ഇതുപോലെ ഒന്ന് ഞാൻ നീളത്തിൽ ആക്കിയെടുക്കുന്നുണ്ട്, ഓരോ ഉരുളകളാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ നീട്ടിയെടുത്തിട്ട് പരത്തിയെടുക്കുമ്പോൾ നമുക്ക് നന്നായി പരന്ന് കിട്ടാൻ നമ്മൾ കൈവെള്ളയിൽ കുറച്ച് ഓയിൽ തേച്ചിട്ട് ഇതിൻ്റെ നാല് പുറം ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് എത്ര കനത്തില്ലാണ്ട് വേണമെങ്കിലും പരത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളകൾ എത്ര വലുപ്പത്തിന് വേണോ അതിനനുസരിച്ച് നമുക്ക് ഉരുളെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ എന്താണ് ഇത് ചെറിയ ഇതായതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ഉരുളകളാണ് കേട്ടോ എടുക്കുന്നത്, അധികം വലിപ്പമില്ലാത്തതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഉരുളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പ്രസ് എടുത്തിട്ടുണ്ട്. എൻ്റെ ചെറിയ പ്രസ്സാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചെറിയ ഉരുളാക്കി എടുത്തിട്ടുള്ളത്. എനിക്ക് ഇതിൻ്റെ വലുപ്പത്തിനല്ലേ അമർത്താൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈദയാണ് കേട്ടോ, അരിപ്പൊടി കഴിഞ്ഞു, അപ്പോൾ അത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ മൈദയാണ് കേട്ടോ ഞാൻ തട്ടിയെടുക്കാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര കനമില്ലാണ്ട് ഒന്ന് പതിയെ അമർത്തി കൊടുത്താൽ മതി, ബലം കൊടുക്കൊന്നും വേണ്ട. കണ്ടല്ലോ, നമ്മൾ കനമില്ലാണ്ട് നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിലൊന്ന് മുക്കി തട്ടിയെടുത്താൽ മതി. ഇനി നമുക്കിത് പരത്തൊന്നും വേണ്ട, നമുക്ക് എത്ര കനമില്ലാണ്ട് വേണമെങ്കിലും ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി പാത്രം വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പരത്തിയെടുക്കാം കേട്ടോ. എനിക്ക് അതിനെക്കാട്ട് സിമ്പിളായി തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. എത്ര കനം കുറച്ച് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ പരത്തിയെടുക്കാം. നിങ്ങൾ ആ മാവ് നീളത്തിലാക്കി എടുക്കുമ്പോൾ ഒരു ലേശം ഓയിൽ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബാക്കിയുള്ളതൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഓരോന്നായിട്ടാണ് കേട്ടോ ചുട്ടെടുക്കണത്. എൻ്റെ മൂന്നെണ്ണം വെക്കണ ചട്ടി ഞാൻ റാക്കിൻ്റെ മേലെയാണ്. അതങ്ങനെ ഞാൻ Pathiri ഉണ്ടാക്കാറില്ല. അപ്പോൾ ഞാൻ അതെടുക്കാൻ റാക്ക് മേലൊക്കെ കയറണ്ടേ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. പത്തിരിയൊക്കെ പിന്നെ എല്ലാവർക്കും ചുട്ടെടുക്കാൻ അറിയാമല്ലോ, നല്ല ബബിൾസായിട്ട് തന്നെ കിട്ടും കേട്ടോ.
അപ്പോൾ ബാക്കിയുള്ള പത്തിരിയൊക്കെ നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ പത്തിരിയൊക്കെ നന്നായി വെന്ത് കിട്ടണം കേട്ടോ. ഓരോ Pathiri കാണുമ്പോൾ ഒരു പൊള്ളക്കാത്ത നല്ല നമുക്ക് പ്രസ്സിലൊക്കെ വേവിച്ചെടുത്ത Pathiri പോലെയാണ് ഓരോരുത്തർ കാണിക്കുന്നത്. അങ്ങനെയൊന്നും Pathiri കഴിക്കരുത് കേട്ടോ. പത്തിരിയൊക്കെ നന്നായി വേവിച്ച് തന്നെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നന്നായി എല്ലാതും വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി നൈസ് പത്തിരിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാം.